സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട്.ജില്ലയിലെ തോണിക്കടവുള്ളത്. നമ്മുടെ ആലത്തൂർ, കാവിശ്ശേരി, പാടൂര്, തോണിക്കടവിലാണുള്ളത്. ആ, Thonikkadavu main bus route, Alathur Plazhi main bus റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, കുറച്ച് പണി കാര്യങ്ങളെല്ലാം ബാക്കിയുണ്ട്. പത്ത് സെന്റ് സ്ഥലം, വെള്ളം, ബോർവെല്ല്, രണ്ട് സൈഡാണ് റോഡ് വരുന്നത്. എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയ, ആ, ചുറ്റുവശം വീടുകളുമുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.
ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് മൊത്തമായിട്ട് ചോദിക്കുന്നത്. പത്ത് സെന്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, കുറച്ച് പണികൾ ബാക്കിയുണ്ട്. എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയ. വടക്കോട്ടാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഉണ്ടാവും. തോണിക്കടവ് സെൻറ്ററിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവും. അപ്പോൾ പാലക്കാട്.ജില്ലയിലെ ആലത്തൂർ താലൂക്ക് പാടൂര് തോണിക്കടവിലാണ് വരുന്നത്. എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം, എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. അടുത്ത് നിറച്ച് വീടുകളുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലുള്ള വീട് ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീട് ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ സ്ഥലങ്ങൾ വിൽക്കാനും വാങ്ങാനും താല്പര്യമുള്ള ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു ഷെയർ കൂടി ചെയ്യുക. വേണ്ട ആളുകൾ വിളിക്കുക. വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഏത് വീഡിയോ ആണെങ്കിലും സ്ഥലമാണെങ്കിലും അതിൽ കറക്റ്റായിട്ട് നോക്കി ഏതാ വീഡിയോ കാണുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.